പറഞ്ഞു വരുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന കറിയുപ്പിനെ കുറിച്ചാണ്, അഥവാ ടേബിൾ സോൾട്ട്. നമ്മളിൽ പലർക്കും അറിയാവുന്ന കെമിസ്ട്രി കറിയുപ്പ് എന്നാൽ സോഡിയം ക്ലോറൈഡ് എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഉപ്പിൽ സോഡിയത്തിൻ്റെ അംശം കുറയ്ക്കണം. കാരണം സോഡിയം നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് ഇപ്പോൾ ലോകാരോഗ്യ സംഘടന പറയുന്നത്. ശരീരത്തിനകത്തെത്തുന്ന സോഡിയം വെള്ളത്തോടൊപ്പം യാത്ര ചെയ്യുന്നു. അങ്ങനെ അത് എല്ലാ കോശങ്ങളിലും എത്തുന്നു. ഈ സോഡിയം എല്ലാ കോശങ്ങളിലും വെള്ളത്തെ പിടിച്ചു നിർത്തുന്നു. അതുവഴി രക്തസമ്മർദ്ദം കൂടാൻ കാരണമാകുന്നു. കൂടിയ രക്തസമ്മർദ്ദം നമുക്ക് ഹൃദയത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കിഡ്നിയെ അത് ദോഷകരമായി ബാധിക്കുന്നു. അതേപോലെ തന്നെ കൂടിയ അളവിൽ സോഡിയം അകത്ത് ചെല്ലുന്നത് നമുക്ക് ഗ്യാസ്ട്രിക് ക്യാൻസറിന് കാരണമാകുന്നു എന്നിങ്ങനെയാണ് ഇപ്പോൾ നടത്തിയ ഗവേഷണങ്ങളിൽ തെളിഞ്ഞു വരുന്നത്. അപ്പോൾ ഈ കറിയുപ്പിൽ സോഡിയത്തിന് പകരം എന്ത് ചേർക്കണം? ലോകാരോഗ്യ സംഘടന പറയുന്നത് സോഡിയത്തിനു പകരം ഇതിൽ ചേർക്കാവുന്നത് പൊട്ടാസ്യമാണെന്നാണ്. ഇനി മുതൽ പൊട്ടാസ്യം ക്ലോറൈഡ് എന്ന കറിയുപ്പാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്ന്. പക്ഷേ പൊട്ടാസ്യം എന്നുള്ളത് ഗർഭിണികൾക്കോ കുട്ടികൾക്കോ നിർദ്ദേശിക്കപ്പെടുന്നതല്ല. മാത്രവുമല്ല, വൃക്ക സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്കും പൊട്ടാസ്യം വളരെ ദോഷകരമാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ മാർക്കറ്റുകളിൽ കേരളത്തിലടക്കം റെഡ്യൂസ്ഡ് സോഡിയം ടേബിൾ സോൾട്ട് എന്ന പേരിൽ സാധനങ്ങൾ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറഞ്ഞ അളവിൽ പൊട്ടാസ്യം ചേർത്തുകൊണ്ട് അങ്ങനെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. സോഡിയം ക്ലോറൈഡ് എന്ന നമ്മൾ ഉപയോഗിക്കുന്ന കറിയുപ്പിനും പകരം പൊട്ടാസ്യം ക്ലോറൈഡ് എന്ന കറിയുപ്പിനും ഒരേ രുചിയാണോ? രുചിയിൽ പ്രകടമായ വ്യത്യാസമില്ലെങ്കിലും കൂടുതൽ കഴിക്കുന്ന അവസരങ്ങളിൽ പൊട്ടാസ്യം ക്ലോറൈഡ് എന്ന കറിയുപ്പിന് കുറച്ച് കയ്പരസമുണ്ട്. അതേപോലെ അതിന് ഒരു മെറ്റാലിക് ടേസ്റ്റുണ്ട്, അഥവാ ഒരു ലോഹത്തിൻ്റെ ചെറിയൊരു ടേസ്റ്റ് വരും എന്നാണ് പറയുന്നത്. കാരണം സോഡിയം ക്ലോറൈഡ് എന്ന നമ്മുടെ കറിയുപ്പ് നമ്മുടെ നാവിലെ ഉപ്പുമുകളങ്ങളെ മാത്രം ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ പൊട്ടാസ്യം അയോൺസ് ചെയ്യുന്നത് നമ്മുടെ നാവിലെ കയ്പ് മുകുളങ്ങളെ കൂടി അത് ആക്ടിവേറ്റ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. പ്രത്യേകിച്ചും അച്ചാറുകൾ പോലെ വെറും ഉപ്പ് മാത്രം ചേർത്ത് ഉപയോഗിക്കുന്ന വേളകളിൽ പൊട്ടാസ്യം ക്ലോറൈഡ് അതിൻ്റെ കയ്പ് സ്വഭാവം ശരിക്കും പുറത്തെടുക്കുന്നു എന്ന് പറയുന്നു. ഇനി വിലയിലോ, സോഡിയം ക്ലോറൈഡിൻ്റെ 5 ഇരട്ടി വിലയാണ് പൊട്ടാസ്യം ക്ലോറൈഡിനുള്ളത്. പക്ഷേ സമ്പന്ന രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ ഈ പൊട്ടാസ്യം ക്ലോറൈഡ് എന്ന കറിയുപ്പ് ഒരു പ്രീമിയം പ്രൊഡക്റ്റാണ്. ഹെൽത്ത് കോൺഷ്യസായ ആളുകൾ അത് ചോദിച്ചു വാങ്ങുന്നുണ്ട്, അതിന് വില എത്ര കൂടുതലായാലും. ലോകാരോഗ്യ സംഘടന പറയുന്നത് പൊട്ടാസ്യം ക്ലോറൈഡ് എന്നുള്ളതൊരു ബെസ്റ്റ് ബൈ ആണ്. കാരണം വാങ്ങുമ്പോൾ വില കൊടുത്താലും സോഡിയം ഉണ്ടാക്കുന്ന രീതിയിലുള്ള നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസായിട്ടുള്ള ഹാർട്ട് ഡിസീസ്, കിഡ്നി ഡിസീസ്, അതേപോലെ തന്നെയുള്ള ഹൈപ്പർ ടെൻഷൻ, അതേപോലെ തന്നെ ഗ്യാസ്ട്രിക് ക്യാൻസർ, ഇതിനൊന്നും നമുക്ക് പിന്നീട് പണം ചെലവഴിക്കേണ്ടി വരില്ല എന്നുള്ളത് കൊണ്ട് വില കൂടിയാലും ബെസ്റ്റ് ബൈ പൊട്ടാസ്യം ക്ലോറൈഡ് ആണ് എന്നുള്ളതാണ്. ഇനി ഇന്ത്യക്കാരുടെ ഉപ്പിൻ്റെ ഉപഭോഗം എങ്ങനെയാണ്? ഒരു വ്യക്തിക്ക് ഒരു ദിവസം അനുവദനീയമായ സോഡിയത്തിൻ്റെ അളവ് ഒരു ദിവസത്തിൽ 2 ഗ്രാമാണ്. ഈ 2 ഗ്രാം സോഡിയം കിട്ടുന്നത് 5 ഗ്രാം അടങ്ങുന്ന ഒരു ടേബിൾ സ്പൂൺ കറിയുപ്പിൽ നിന്നാണ്. പക്ഷേ നമ്മുടെ ഭക്ഷണത്തിൽ ഇപ്പോൾ ശരാശരി 10 ഗ്രാമോളം കറിയുപ്പും അതുവഴി 5 ഗ്രാമോളം സോഡിയവും അകത്ത് ചെല്ലുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇത് ചൈന, കൊറിയ, ജപ്പാൻ പോലെയുള്ള രാജ്യക്കാർ നമ്മളെക്കാളേറെ കറിയുപ്പ് കഴിക്കുന്നവരാണ്, സോഡിയം കഴിക്കുന്നവരാണ്. കാരണം അവർ കൂടുതലും ആശ്രയിക്കുന്നത്, കൂടുതലും കഴിക്കുന്നത് പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളെയും അതേപോലെ തന്നെ സോസുകളെയുമാണ്. Tomato sauce, garlic sauce, chilli sauce, അതേപോലെയുള്ള സോസുകളിലെല്ലാം ഓർക്കുക കൂടിയ അളവിൽ ഉപ്പിൻ്റെ അംശം അടങ്ങിയിട്ടുണ്ട്. 2012-13 ലോകാരോഗ്യ സംഘടന ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കി. ലോകത്താകമാനമുള്ള ജനങ്ങൾ 30% ഉപ്പിൻ്റെ ഉപയോഗം കുറച്ചാൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ കുറയുമെന്ന്. അങ്ങനെ ഓരോ രാജ്യത്തിൻ്റെയും പെർഫോമൻസ് നോക്കാൻ വേണ്ടി അവർ സോഡിയം കൺട്രി കാർഡ് ഇറക്കി. പക്ഷേ 2025-ൽ നടത്തിയ പഠനത്തിൽ പോർച്ചുഗീസ് എന്ന രാഷ്ട്രം മാത്രമാണ് ആ നിശ്ചിത അളവിൽ അവരുടെ ഭക്ഷണക്രമത്തിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഭക്ഷണത്തിലുമൊക്കെ ഈ പറഞ്ഞ നിശ്ചിത അളവ് കുറവ് വരുത്തിയത്. അപ്പോൾ നമ്മളും ഇപ്പോൾ കേരളത്തിലെ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ലോ സോഡിയം സാൾട്ട് എന്നുള്ള ഇതിന് മുൻഗണന നൽകിയാൽ ഒരു പക്ഷേ നമുക്കും ഇതുപോലെയുള്ള നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസായിട്ടുള്ള ഹൃദയ രോഗങ്ങളോ കിഡ്നി അസുഖങ്ങളോ ഒക്കെ മറികടക്കാൻ സാധിച്ചേക്കും. ഇനി ഒരു പാക്കേജ്ഡ് ഫുഡ് വാങ്ങുമ്പോൾ ഒരു പ്രോസസ്ഡ് ഫുഡ് വാങ്ങുമ്പോൾ അതിൽ ഉപ്പിൻ്റെ അംശം എത്രയുണ്ടെന്നറിയാൻ നമ്മളതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് ലിസ്റ്റ് നോക്കണം. എപ്പോഴും നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടത്, ഒരു ഇൻഗ്രീഡിയൻ്റ് ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ അളവുകളിലുള്ള ഘടകങ്ങളെയാണ് ഏറ്റവും മുകളിൽ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഏറ്റവും മുകളിൽ സോഡിയം ക്ലോറൈഡെന്നോ സോൾട്ടെന്നോ ആഡഡ് സോൾട്ടെന്നോ അല്ലെങ്കിൽ മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് അഥവാ നമ്മൾ ഉപയോഗിക്കുന്ന അജിനമോട്ടോ, അതിൻ്റെ പേര് മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് എന്നോ അല്ലെങ്കിൽ സോഡിയം ബൈകാർബണേറ്റ് എന്നോ അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്ത ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന സോഡിയം നൈട്രേറ്റ് എന്നോ ഒക്കെ മുകളിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെയൊക്കെ സ്ഥാനങ്ങൾ മുകളിലാണെങ്കിൽ നമ്മളെപ്പോഴും ഓർക്കുക, ആ ഭക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് സോഡിയമാണ്. സോഡിയത്തിൻ്റെ അളവ് അവിടെ കൂടുതലാണ്. അതുകൊണ്ട് അത്തരം ഭക്ഷണങ്ങളിൽ ഉപ്പിൻ്റെ അംശം നല്ലവണ്ണം ഉണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള മാർഗം ഇൻഗ്രീഡിയൻ്റ് ലിസ്റ്റിൻ്റെ ടോപ്പിൽ നോക്കുക. അവിടെയാണെങ്കിൽ അത് കൂടുതലാണെന്നർത്ഥം. ഇങ്ങനെ കുറഞ്ഞ സോഡിയം അടങ്ങിയ ഉപ്പ് അതൊരു പക്ഷേ എല്ലാവർക്കും അഫോർഡബിൾ ആവില്ല എങ്കിൽ പോലും അത് ഒരു നല്ല ഭക്ഷണശീലമാണ്. പക്ഷെ ഒന്നോർക്കുക, പൊട്ടാസ്യം എന്നുള്ളത് വൃക്കയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാക്കുന്ന സാധനമാണ്. വൃക്കരോഗികളോ വൃക്കയ്ക്ക് എന്തെങ്കിലും തകരാറുള്ളവരോ അല്ലെങ്കിൽ ഗർഭിണികളോ യാതൊരു കാരണവശാലും പൊട്ടാസ്യം ക്ലോറൈഡ് ചേർത്ത ഉപ്പ് ഉപയോഗിക്കരുത് എന്നും പറയുന്നുണ്ട്. Okay, thank you.